ചേട്ടാ എന്താ പരിപാടി?
ഏയ് ദേ കുറച്ച് നെയ്മീൻ മേടിച്ചു മച്ചാനെ. നെയ്മീൻ നെയ്മീൻ മേടിച്ചിട്ട് മീൻകറി വെക്കാനുള്ള പരിപാടിയാ. മീൻകറി വെക്കാനുള്ള പരിപാടി തുടങ്ങട്ടെ.
ആ,
ഹലോ ഗൈസ്, ChakkaChaans Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മച്ചാന്മാരെ, ദേ നമ്മ കുറച്ച് നെയ്മീൻ മേടിച്ചിട്ടുണ്ട്. നെയ്മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പൊ ആന്ധ്രയിലാണ് ലോഡ് ഇറക്കാൻ വേണ്ടി വന്നത്. ലോഡ് ഇറക്കാൻ വേണ്ടി വന്നിട്ട് സാധനം ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞ് ഇനിയിപ്പോ ഇന്ന് സൺഡേ ആയതുകൊണ്ടിട്ട് ലോഡില്ല. അപ്പൊ നേരെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വണ്ടിക്കാരുണ്ട്. അഞ്ച് വണ്ടിക്കാരെന്ന് എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒരു ഏഴ് പേരോളം ഞങ്ങൾ ഉണ്ട്. ഏഴ് പേരും കൂടി മീൻകറിയൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഇന്ന് ഞായറാഴ്ച അല്ലേ, അങ്ങനെ ആഘോഷിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു മീൻകറി വെക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അതേ കണ്ടല്ല, എന്താ മീനെന്ന് പേര്, ഇത് എന്ത് മീനാണെന്നൊന്നും ഐഡിയ ഉണ്ടോ? ഇത് ഒരു ഐഡിയ ഇല്ല. എന്താ മീനെന്ന് പറയാൻ പറ്റില്ല. കണ്ണും മൂക്കും മീശയൊക്കെ ഉണ്ടെന്ന് പറയണ പോലെ എല്ലാം ഉണ്ട്. അപ്പൊ ഇത് സാധനം അങ്ങോട്ട് മസാലയൊക്കെ പുരട്ടി വെച്ച് അങ്ങോട്ട് സെറ്റ് ആക്കാൻ പോണേ. ഓക്കേ, കഴിക്കണ സാധനം മീനെന്തോരം ഉണ്ടായിരുന്നു മുമ്പ്? ഒരു
അതെന്തോ രണ്ടര മൂന്ന് കിലോ എന്തോ ഉണ്ട്. മുന്നൂറ് രൂപ മൊത്തം.
ആ നമുക്കൊരു രണ്ടര കിലോ കൂട്ടാം അല്ലെ?
രണ്ട് മീനൂടിയും കൂട്ടി മുന്നൂറ് രൂപ അങ്ങനെ എന്തോ സംതിങ്.
കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പൊടി അടിയരിക്കുക പറഞ്ഞ പരിപാടികളാണ്. ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല വെച്ചാൽ ഈ ഇരിക്കുന്ന ഒറ്റ പാത്രത്തിൽ തന്നെ എല്ലാ പരിപാടിയും ചെയ്യണം. അപ്പൊ ഞാൻ ഓർത്തിരിക്കുന്നത് എന്താ, മീൻ അങ്ങോട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് നേരെ അങ്ങോട്ട് ചോറ് വെക്കും. ചോറ് വെന്ത് വരാൻ പിന്നെ ടൈം കണ്ടിട്ട് നമുക്ക് മീനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെടുക്കുകയും ചെയ്യാം, മീനുള്ള മസാല കൊടുക്കുകയും ചെയ്യാം. വരുവാ, come on come on my boy. നൈസായിട്ട് അങ്ങോട്ട് മസാലയൊക്കെ തേച്ച് നമുക്ക് ആൾക്കാരൊക്കെ കാണിക്കാൻ ചെയ്യാം. ഇതിൻ്റെ മീനിൽ മസാലയൊക്കെ തേച്ച് ഇതിൻ്റെ അകത്തൊക്കെ അങ്ങോട്ട് വെച്ച് കോരി നൈസായിട്ട്. പേരറിയാത്തൊരു മീനിനെ ഞങ്ങൾ നെയ്മീനെന്ന് നമുക്ക് തോന്നിയതാണ്ടാ, കണ്ടിട്ട് നെയ്മീൻ പോലെ ഉണ്ട്. അപ്പൊ പേരറിയാത്ത മീനിനെ ഞങ്ങൾ അങ്ങോട്ട് നേരെ മസാലയൊക്കെ പുരട്ടി അങ്ങോട്ട് സെറ്റാക്കാം. ആ ചമരെ സാധനം എല്ലാം ദേ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അത് കഴിഞ്ഞ് ഇതിന്റെ മീനിനുള്ള സാധനങ്ങളെല്ലാം പച്ച പച്ചമുളക്, ഇഞ്ചി, സവാള എല്ലാം അങ്ങോട്ട് ഉള്ളിയൊക്കെ എല്ലാം അരിഞ്ഞെടുക്കാം. അങ്ങനെ ഇടയ്ക്ക് ചോറും വേവിക്കാം. ഇത് നമുക്ക് വണ്ടിക്കകത്തേക്ക് വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഓക്കേ,
അങ്ങനെ ഐശ്വര്യമായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് മീൻ മേടിച്ച് വറക്കാൻ പോണേ.
പുതിയ ഗ്യാസ്.
മീൻ എന്ത് മീനാന്ന് മനസ്സിലായോ ചേട്ടാ?
നെയ്മീൻ എന്തോ എന്താണെന്ന് കൊടുക്കാൻ കിട്ടില്ല. ആലിക്കുറ. എന്താണ്?
ആലുക്കൂറ, ഐക്കൂറ എന്നല്ലേ?
ആലിക്കുറ, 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 ആലിക്കുറ എന്നൊക്കെ പറയുന്നുണ്ട്.
തെലുങ്ക് വരുമ്പോ ആലൂക്കൂറയോ
എന്താണെന്ന് അറിയാൻ പാടില്ല.
എന്താണെന്ന് അറിയാമല്ലേ,
ഞങ്ങൾ ഞങ്ങളുടെ വറക്കാൻ വേണ്ടി ഞങ്ങൾ പോണേ.
അത്രേ ഉള്ളു.
മീൻ ഫ്രൈ ചെയ്തിട്ട് അങ്ങനെ സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി.
ഫ്രൈ ആവട്ടെ.
കൊച്ചിക്കാരെ മൊത്തയുടെ കറിയാ.
കൊച്ചിക്കാരൻ മത്തായിടെ അറിയാ.
ഇതിനെ മുക്കിയിട്ട് മാർക്കില്ല, തിരിച്ചും മറിച്ചിട്ട് പകുതി പകുതിയായിട്ട് വറുത്തെടുക്കുക, അല്ലാണ്ട് നടക്കില്ല.
പതി പതിയായിട്ട് അങ്ങോട്ട് സെറ്റാക്കാൻ പോണേ.
എല്ലാ കൊച്ചിക്കാർ കൊച്ചിക്കാർ എല്ലാ കോട്ടയംകാരൻ കോട്ടയംകാരനുണ്ട്. കോട്ടയംകാരൻ നീ എന്താ ഊര് തമ്പി? കോട്ടയം. അപ്പൊ നീങ്ക എന്താ ഊര്? ഏയ് വാടാ, നീ കൊച്ചിതാ.
ഏ അപ്പൊ രാവിലെ പറഞ്ഞില്ലേ മൂന്നാല് വണ്ടിക്കാരുണ്ട് നിൽക്കുന്ന ടീം എല്ലാം അല്ലേ ലാസു?
അതെ, ഇത് ദീപു ചേട്ടൻ,
അതാണ് മൂന്നാല് വണ്ടിക്കാരുണ്ടെന്ന് പറഞ്ഞത്.
ഇന്ന് കൊച്ചിക്കാരുടെ കറിയാണ്, കൊച്ചിക്കറി.
ദിലീപേട്ടൻ, പാമ്പാടി രാജന്റെ നാട്ടുകാരനാണ്. ദിലീപേട്ടന്റെ കൈക്കാരൻ ജിബിൻ.
എല്ലാ ടീമും ഉണ്ട്.
പിന്നെ ഞങ്ങള് ഞങ്ങളപ്പലും ടീമും.
ആദ്യമായിട്ടാണ് ഇവിടെ നന്ദിയാല് നന്ദിയാല് ഭാഗത്ത് ഇതുപോലെ ഇത്രയും
നമ്മുടെ ബൽഗാം ഭായി എന്ത്
ബൽഗാം ഭായി അപ്പുറത്തുണ്ട്, പുള്ളി ഉറങ്ങണേണെന്ന്
ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഇത്രയും മലയാളി കാണാൻ പറ്റിയ സന്തോഷമാണ്.
ബൽഗാം ഭായി ഇനിയുണ്ട് രണ്ടുപേരും കൂടി, രണ്ടുപേരും കൂടി വരാറുണ്ട്, വരുമായിരിക്കും.
വരാനുണ്ട്. ഇനി രണ്ടാമത്തെ സെറ്റ്.
ഇവിടെ മലയാളി കാണാൻ ഞങ്ങൾ പോയി രണ്ടേ രണ്ടുപേരും ഇത്രയും പേർ കണ്ട സത്യം പറഞ്ഞ സന്തോഷമാണ് കേട്ടോ. ഇത്രയും പേർ മലയാളി കൊണ്ട് ഒരു സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം.
ജോജേട്ടാ, മീന് ടേസ്റ്റ് കൂടാൻ പൊടിക്ക വല്ലതും ചേർക്കാണ്.
ചേർത്ത് സാധനം അപ്പുറത്തെ ടൈമിലാ ചേർത്ത് കാണിക്കൂല, ഒരാളെയും കാണിക്കൂല അല്ലേ?
ചേട്ടാ അത് ട്രേഡ് സീക്രട്ടാ.
ഫസ്റ്റിലെ ഇത് എന്റെ ഫോണിലോട്ട് വിടണേ.
തീർച്ചയായിട്ടും
കാണിക്കൂല.
കൊള്ളാൻ നല്ല മീനായിരുന്നു. വേറൊരു മീനുണ്ടായിരുന്നു, ഒരു പിങ്ക് കളറില പിങ്ക് കളറിലൊരു മീനുണ്ടായിരുന്നു.
ഫ്രഷ്
കൊള്ളാവുന്നതിൽ കൊള്ളാവുന്ന മീനാണ് നമ്മൾ മേടിച്ചല്ലേ?
ഉം
നല്ല നല്ല വേണം. റേറ്റ് മാന്യം കേട്ടോ.
ആ കുഴപ്പമില്ല, റേറ്റും കുഴപ്പമില്ല.
എന്താ നമ്മൾ മീനൊന്ന് നൈസായിട്ട് മറിച്ചിടുന്നുണ്ട്. എണ്ണ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് മുക്കിയിട്ട് വറുക്കണില്ല, ഞാൻ നേരെ പകുതി മറിച്ചിട്ട് വറുക്കണത്.
മീൻ പറക്കണ പാത്രമൊന്നുമല്ല അല്ലേ?
ഒറ്റ പാത്രം ഞങ്ങൾക്കുള്ളൂ, ഒറ്റ പാത്രം ഞങ്ങൾ എല്ലാ പരിപാടിയും ചെയ്യും.
ഇതില് ബിരിയാണിയും വെക്കും, പായസവും വെക്കും.
ക്രിസ്മസിന് ബിരിയാണി
ഓണത്തിന് പായസം.
മറ്റേ നൈസായിട്ട് നമ്മ ഒരു പകുതി വേവൊക്കെ ആയേക്കണ മീൻ നമ്മ പയ്യാനായിട്ട് എടുക്കണേ.
നമുക്ക് കറിക്കകത്തിട്ട് വേവിക്കാം. അത്രയ്ക്ക് ഫ്രൈ ചെയ്തൊന്നും ഇല്ലാത്തത് കാരണം നൈസായിട്ട് അല്ലേ?
ഫിഷ് മോളിയാണ് നോക്കാൻ പോണ. ഫിഷ് മോളിയല്ലേ അപ്പൊ ഇന്ന്?
ആ
ഫിഷ് മോളിലാണോ താഴെയാണോന്ന് അറിയാൻ പോലെ.
ഇതെവിടെ വരുമെന്നുള്ളത് എനിക്കറിയാൻ മേല. ബാക്കിയുള്ള പരിപാടി അങ്ങനെ വൃത്തിയാക്കാം. ഇത് തലയും തീരൊക്കെ ഉണ്ട് അല്ലേ?
അതെ, പൊക്കത്ത് വെച്ചോ ചേട്ടാ. ഈ എക്സോന്റെ സൈഡിൽ ഇവരിത് ക്ലീൻ ക്ലീൻ ആക്കണാണോ? ഫടാഫട്ട അവര് ക്ലീൻ ആക്കി തന്നു. ആദ്യം ചെതമ്പലങ്ങൾ കളഞ്ഞ് പടപടാന്ന് തന്നെ വെട്ടി.
വെട്ടണത് ഇങ്ങനെയാണ്. പെണ്ണുങ്ങളാ ചെയ്തത്,
അടിപൊളി.
ആ പെണ്ണുങ്ങളെ ചെയ്ത്
ആണുങ്ങളെ പിന്നെ പെണ്ണുങ്ങൾ ചെയ്തത് ഇങ്ങനെ.
ഫടാഫട്ടായിരുന്നു. അങ്ങനെ രണ്ടാം ഘട്ടവും ഞങ്ങൾ അതിസാഹസികമായിട്ട്.
കാരണം തല കയറിയേക്കണ കൊണ്ടിട്ട്
അതെ, അത് നമുക്ക് മൂന്ന് ഘട്ടമാക്കാം.
തല കാണിക്കാൻ പറ്റില്ല. തല അടുത്ത് തല തല ഷോട്ട് തല ഷോട്ട്. അപ്പൊ തല ഫ്രൈ ചെയ്യണ സാധനം ഉണ്ടാ മച്ചാൻ.
അങ്ങനെ വെച്ചാൽ ഞങ്ങളുടെ സ്ഥലം ചേഞ്ച് ആയിട്ട് ഇങ്ങോട്ട് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഒരു സൈഡിൽ വെയിലായി, നേരെ വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് വന്നു. ഇനിയാണ് ഫിഷ് മോളി. മീൻ വറുത്ത് കഴിഞ്ഞ്.
അതായത് മീനൊക്കെ ദേ വറുത്ത് കഴിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ വേണ്ടി പോകണം. എണ്ണ കുറവായതുകൊണ്ടും പാത്രം കുറവായതുകൊണ്ടിട്ടും അതിൽ തന്നെ നമ്മ ആ എണ്ണയിൽ തന്നെ വറുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, ഒരുപാട് സാധനങ്ങളൊന്നും ഇടയില്ല മച്ചാനെ. രണ്ട് സവാള, കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വേറെ ഒന്നും ഇട്ടിട്ടില്ല. വേറെ ഒരു സാധനം ഇല്ല. നമ്മ മീൻ സാധാരണ അരിക്കെങ്കിലും വെക്കാൻ പറ്റിയ നോർമൽ മീൻ കറി എന്ന് പറയും. ഇങ്ങനത്തെ ഒരു മീൻ കറിയാണ് നമ്മൾ വെക്കുന്നത്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, ഒരുപാട് സാധനങ്ങളുണ്ട്.
അണ്ണാ എന്നെ സമഗ്ര എന്നെ സമഗ്ര സാമ്പാർ.
എല്ലാം ചോദിച്ചിട്ടാണ്.
ചേട്ടാ താങ്കളിലേക്ക് തിരികെ വരാം.
ഓക്കെ,
നമ്മുടെ ഒരു അണ്ണനുണ്ട് വെച്ചാൽ മതി, വേറൊരു വണ്ടിയിലെ അണ്ണ സാമ്പാർ വെക്കുന്നുണ്ട്. എവിടെ അണ്ണ സാമ്പാർ? ആ ഇതാണ് അണ്ണന്റെ ലോകം. സാമ്പാർ വെച്ചിട്ടിരിക്കണ അണ്ണ. അണ്ണനിവിടെ സാമ്പാർ വെക്കുന്നു, ഞങ്ങളവിടെ മീൻകറി വെക്കുന്നു. ഇതാണ് അണ്ണന്റെ വണ്ടി.
നമ്മൾ നമ്മുടെ പൊടി ഇടാൻ പോയി. നൈസ് കുറച്ച് പൊടികൾ മാത്രമേ ഇടാനുള്ളൂ. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ചേട്ടാ കുറച്ച് അധികം മുളക് പൊടി.
ഇച്ചിരി എരിവ് കുറവാ, കളർ മാത്രമുള്ളല്ലേ ഇവിടെ.
നമ്മുടെ അടിപൊളിത്തെ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ
എന്നാലും അധികം വേണ്ട ചേട്ടാ.
നിങ്ങളുടെ സ്പൂണ് കണക്കൊന്നും എനിക്കറിയാൻ പോലെ. നിങ്ങൾ സ്പൂണ് കണക്കിനാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നലാണ്. അത് ചിക്കൻ മസാല മസാല കുറച്ച് മല്ലിപ്പൊടി. മല്ലിപ്പൊടിയിട്ട് മീൻകറി വെച്ച് എങ്ങനെ ഉണ്ടാവും എന്നുള്ളതിന്റെ വേറൊരു ഭക്ഷണമാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി.
ആ
നൂറ് രൂപ വെറുതെ ഓട്ടോക്കല്ലേ
എന്നിട്ട് നമ്മൾ ഇത്തിരി തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ടു.
പാലല്ലേ അവിടെ നമ്പർ ഓട്ടോക്കാരനെ വിളിച്ചോണ്ട് എന്നെ കണ്ടപ്പോൾ ഒറ്റ ഓട്ടം എക്സസൈസ് ആയിരുന്നു.
ആ
അമ്മാര് പാട്ടിക്ക് ഒറ്റ ഓട്ടം ഓട്ടോക്കൂലി നൂറ് രൂപ വെറുതെ കൊടുക്കും. നല്ല കാര്യമുണ്ട്.
ചേട്ടൻ പറഞ്ഞ പോലെ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ചേട്ടന് മുളക് ഇച്ചിരി കൂടുതലല്ലേ?
എനിക്ക് മുളക് കുറവാ.
മുളക് കുറവാണ്.
കുറവാ വേണ്ട. ആ
ഞാൻ തൈര് മേടിക്കാം. എനിക്ക്
അല്ല കുറവാ മുതല മുളക്.
ഈ വെള്ളം ഇപ്പൊ ഒഴിക്കൂല മീൻ വാടാനുള്ള. അപ്പൊ വെള്ളം
എനിക്ക് തൈര് വേണം, സൂപ്പറാ. പിന്നെ ആഹാ ആഹാ കോയി പത്താരോ ഇയാളെ കോയി പത്താരോ ആഹാ.
നമ്മുടെ മീ മസാലയൊക്കെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ നമ്മൾ അങ്ങനെ പെറുക്കി പെറുക്കി ഇടാൻ വേണ്ടി പോകണം. തല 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 എന്ത് എന്താ പറയുക മീൻ്റെ പേരെന്ന് പറഞ്ഞ?
തലക്കറിയാണ്.
ഊളെ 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 ആ
ആല ആലുക്കൂറെ
ആലിക്കുറ.
ആലിക്കൂറ.
ആലിപ്പുറ ഊളെ
ആ ആലിക്കൂറ ദേ വറുത്ത് വെച്ചേക്കുന്നത് നമ്മൾ അങ്ങോട്ട് ഇടുന്നു. കണ്ട കറി സെറ്റായിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോറൊക്കെ എടുത്ത്
കൊച്ചിയിലെ പിള്ളേരാ കളിയില്ലയോ?
ചില പിള്ളേരുടെ
അടിയിൽ അടിയിൽ.
റൈസ്
ഏഹ് കുറച്ച് കഴിയുമ്പോ റൈസ് ഇടാൻ പറ്റില്ല. ബിരിയാണി കൂടെ അല്ലേ അടിച്ചേക്കണം.
ബിരിയാണി ഇല്ലല്ലേ, കറിയാളേ.
ബിരിയാണി ലാസ്റ്റ് ഓറിൽ അടിച്ചിട്ട് എന്തിന്
അതാ റൈസ് അടിച്ചിട്ട് കാര്യം.
എണ്ണ കിടക്കട്ടെ.
ആ
അതെ, ഒരു രസമായിരിക്കും.
ബാക്കി വന്ന എണ്ണ എല്ലാം കൂടി അങ്ങോട്ട് കൊടുക്കണ മച്ചാൻ മരം. നമ്മളെ കറിയെന്ന് പറഞ്ഞാൽ ഇത്രയാണ്. വേറെ ഒരു സാധനം നമ്മൾ ഇട്ടിട്ടില്ല. വെറും സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി മുളക് പൊടി,
ഇച്ചിരി മല്ലിപ്പൊടി.
ഇത്തിരി മല്ലിപ്പൊടി മാത്രം ഇട്ടിട്ട് നമ്മൾ തുണി ഉണ്ടായിരുന്നില്ല. ആ നാളെ ഏകദേശം റെഡി ആയിട്ടിരിക്കണം.
വീട്ടിലും മുച്ചിണ്ടാക്കുമ്പോ ഇങ്ങനെ കറിയുടെ പാത്രം നോക്കുമ്പോ ഇങ്ങനെ മേളിൽ ഈ ഒരു കളറായിരിക്കും.
പാമ്പ് മാറ്റി ഇറങ്ങി വാടി.
ഇതിന്റെ ഉപ്പും കൂടി ഒന്ന് നോക്കണം അല്ലേ? അത്
ആ ഉപ്പ് നോക്കണം.
തിള തിളക്കട്ടെ.
ഏയ് ഏയ് രണ്ട് കോട്ടയം കാര്യങ്ങൾ വരും, ഉപ്പ് നോക്കണം.
ഉപ്പ് നോക്കാൻ ഒരു കോട്ടയംകാരനെ വേണമല്ലോ.
എനിക്ക് വേണം പത്തനംതിട്ടക്കാരനാണ്.
ആ അടൂരുകാരനും ഉപ്പ് നോക്കാം, കോട്ടയംകാരും ഉപ്പ് നോക്കാം.
ഇന്നലെ ഉപ്പ് കുറവായിരുന്നു. ഇളക്കടാ, നല്ല ഇളക്ക.
എങ്ങ വാന്നേ.
തോടാ തോടാ. ഇന്ന് ഇച്ചിരി ഉപ്പ് കൂടുതലാണ്.
അത് ഇന്നലെ ഉപ്പ് കുറവാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്ന് അടിച്ചത്.
എന്റെ കറക്റ്റാ, തെറ്റാ.
തെറ്റാണ് പറയാനില്ല.
ഏയ് കോട്ടയം മല അയ്യാ,
കോട്ടയം പോലെ
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് ഉപ്പുണ്ടാന്ന് നോക്ക്.
ഇന്ന് കറക്റ്റ്, ഇന്നലെ കുറവായിരുന്നു. ചോറ് കറക്റ്റാ അല്ലേ? Done done of you done.
സെറ്റല്ലേ? നമുക്കൊരു സാധനം കൂടി അതിന്റെ പുറത്തിട്ട് കൊടുക്കണം.
അറിയാ അറിയാ, ചേട്ടാ തന്റെ വീഡിയോ ഉള്ള കണ്ടിരിക്കണം അവിടെ.
കരിയേപ്പില അത് അരിഞ്ഞില്ല അളിയാ,
മല്ലിയല്
പിച്ച് പിച്ചി ഇട്ടാ. അല്ലെ വേണ്ടി ചിക്കൻ വെച്ചാലോ?
സെറ്റാക്കാം.
വെറുതെ ഒരു കളറിന് ഒരു കളറിന്റെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയാമല്ലത്.
ഗ്രാനിഷ് ഡെക്കറേഷൻ.
ഈ കരിയേപ്പില ഇട്ടാ
അല്ല ബംഗാളികളൊക്കെ ഉണ്ടോ, അവന്മാര് മല്ലിയില ചേമ്പ് ഒക്കെ ഇടും.
കരിയേപ്പില ഇടുന്ന സൂപ്പറാട്ടാ. കരിയേപ്പില ഇടുന്നല്ല, മീൻകറി മുകളിൽ കരിയേപ്പില സൂപ്പറാണ്.
കറിവേപ്പില കൊടുക്കാൻ
ഓ ഒരു ആഡംബരം. ഒരു നാല് ലീഫ് എടുത്ത് കഴുകിയിട്ട്
അടൂരുകാരൻ പറഞ്ഞാൽ പിന്നെ ഇടാതിരിക്കും അല്ലേ? അത്
അത്രേ ഉള്ളു.
ആ ലീഫ് എടുത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക, കഴുകിയിട്ട് അടച്ചു വെക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കറി ഇടും.
ചേട്ടൻ പറഞ്ഞിത്തിരി കറിവേപ്പിലയും കൂടി അതിന്റെ പുറത്തിട്ടോ പൊളിയായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പൊളിച്ചേക്കാം അല്ലേ?
അതെ,
ഇനി അങ്ങോട്ട് അടച്ചങ്ങോട്ട് വെക്കുക, അടച്ചങ്ങോട്ട് വെക്കുക.
ഓക്കേ. അച്ഛന്മാരുടെ നമ്മുടെ ടീമെല്ലാം നിൽക്കണത്. ഒരാൾ പാത്രം കഴുകണം, ഒരാൾ പാത്രം കഴുകാനെടുത്ത് കൊടുക്കണ്, ഏഹ് അത് ചോറെടുക്കണ്. അപ്പലേ ആ വല്ല കാണാനില്ലല്ലോ. അതുകൊണ്ട് പറയായിരിക്കല്ലേ ജീവി ജീവിയൊക്കെ ഓണായിട്ട് നിൽക്കണം. ആ അത് പിന്നെ ഇത് നമ്മുടെ ബെൽഗാമിലുള്ള ബായ് കണ്ടാ. Bye hi. Okay, ചോറൊക്കെ എടുത്ത് ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയിലെ.
അത് കഴിഞ്ഞ നേരത്തില്ല.
കുറച്ച് നിൽക്കുന്നു.
ആ മച്ചിലി മച്ചിലി അല്ല മീ മീൻ കഴിക്കാം, മീൻ കുളമ്പ് കൂട്ടടിക്കാം.
മീൻ കുഴമ്പ്.
വാ, ചോറടിയാ.
மீன் குழம்புக்கு கொஞ்சம் சாப்பிடுங்க, கறி மட்டும் போட போதும்.
ആ ആ എന്നാ ഒരു പാത്രം ഉണ്ടോ?
சாம்பார் இருக்கு நமக்கு, சாம்பார் இருக்கு.
ആ പാത്രം ഉണ്ടോ? പാത്രം.
போடுறேன்.
ഓക്കേ.
താനാതിന്തത്താനാ തിന്തത്താനാ തിന്തത്തിന്തിന്നോ.
ആർക്കെ വേണ്ടേ?
അപ്പൊ നമ്മുടെ മീൻകറിയൊക്കെ ദേ ലാസ്റ്റ് പൊട്ടിച്ചെല്ലാവർക്കും എടുത്ത് കൊടുത്തോണ്ടിരിക്കണ മച്ചാന്മാരെ.
തൈരുണ്ടെങ്കിൽ നമുക്ക്
ഓക്കെ, കറി എങ്ങനെയുണ്ട്? ഏ നല്ല വെയിലാണ് അല്ലേ? ആന്ധ്ര ആന്ധ്രാപ്രദേശ് ആന്ധ്രാപ്രദേശിലായിക്കണം, നല്ല വെയിലാണ് ഇവിടെ. വണ്ടിയൊക്കെ എല്ലാവരും ഞായറാഴ്ചയായിട്ട് എല്ലാവരും ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കണം. പാർക്ക് ചെയ്തിട്ടിട്ട് നൈസായിട്ട് എല്ലാവരും റെസ്റ്റ് എടുക്കണേ. അപ്പൊ ഞങ്ങൾ അതേ ഫുഡൊക്കെ വെച്ച് എല്ലാവരും കൂടി, എല്ലാ വണ്ടിക്കാരും ഉണ്ട്. നമ്മൾ രാവിലെ അഞ്ച് വണ്ടിക്കാരുണ്ടാവുന്നത് എല്ലാവരും കൂടി ഫുഡൊക്കെ വെച്ച് അങ്ങോട്ട് കഴിക്കാന്ന് വെച്ചു.
അപ്പല്ലേ തലയേട്ടാ.
കൊല്ലത്തല്ല നീ ഇരുന്നു.
नमक चाहिए किसी को? नमक चाहिए
വെയിലായത് കൊണ്ടിട്ട് ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കണ. വണ്ടിയുടെ മറ പിടിച്ച് ഓരോരുത്തർ ഇരിക്കണ മച്ചാമാരെ. എല്ലാവരും ഇത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഞാനും പയ്യ അങ്ങോട്ട് കഴിക്കട്ടെ. ഓക്കേ.
भाई? नमक चाहिए भाई? चाहिए नमक?
ए बलगाम भाई, मछली मछली सब्जी हो क्या है?
हाँ, ओके ओके।
അച്ഛനാ.
अच्छा है, ओके। ए केरला वाला, कोची वाला भैया, कोची वाला भैया, देखो देखो, अच्छा भी है।
അല്ലേ?
<laughs>